Pullupara അപകടത്തിൽ 4 പേരുടെ മരണത്തിനിടയാക്കിയ പുല്ലുപാറ അപകടത്തെ തുടർന്ന് KSRTC ഈ വാഹനം വിശദമായി പരിശോധിക്കാൻ തീരുമാനിച്ചു. പരിശോധനയ്ക്ക് മുൻപായി തന്നെ ഡ്രൈവറാണ് പ്രതി എന്ന് തീരുമാനിച്ചുറപ്പിച്ച ശേഷമാണ് നടത്തിയ പരിശോധന. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും അന്തസ്സിനെ ഇല്ലെങ്കിൽ ആത്മാഭിമാനത്തെയും മോട്ടോർ വാഹന വകുപ്പിന്റെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യുന്നതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം മോട്ടോർ വാഹന വകുപ്പും KSRTCയും ഈ കാര്യത്തിൽ ഒത്തുകളിക്കുന്നു എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് തെളിവായി പെരുവന്താനം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഈ വാഹനം അവിടെ പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. KSRTCയുടെ MV chief office ആയിട്ടുള്ള ദിൽഷാദ് എന്ന് പറയുന്ന ഒരാൾ, അയാളുടെ നേതൃത്വത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് അവിടെ നടത്തപ്പെട്ടത്. KSRTCയിൽ വർഗവഞ്ചകരായ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, അതായത് ഈ പരിശോധിക്കുന്ന വിവരം പുറത്തു വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് പരിശോധന നാട്ടുകാരുടെ മുമ്പിൽ പരിശോധിച്ചു എന്ന് വരുത്തക്ക രീതിയിൽ നാല് വശവും പരിശോധിക്കേണ്ടതിന് പകരം ഒരു വശം മാത്രം ടയർ അഴിച്ച് പരിശോധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇടതുവശം പുറകിലത്തെ ടയർ മാത്രമാണ് പരിശോധിച്ചിരുന്നത്. ദിൽഷാദിന് വളരെ കൃത്യമായി അറിയാം, ആ വാഹനത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ചാൽ ആ വാഹനത്തിന്റെ ഇടതുവശത്ത് കിടന്നിരുന്ന ഡ്രമ്മും ഇടതുവശത്തെ ലൈനറും ഒക്കെ പുതിയതായിരുന്നതുകൊണ്ട് അവിടുത്തെ സ്ലാക്ക് അഡ്ജസ്റ്റർ പരിശോധിക്കുകയോ വണ്ടിയുടെ എയർ ടാങ്ക് പരിശോധിക്കുകയോ എയർ ടാങ്കിന്റെ പൈപ്പ് പരിശോധിക്കുകയോ ഇതൊന്നും ചെയ്യാതെ ദിൽഷാദ് നേരിട്ട് നിന്നുകൊണ്ട് തന്നെ അവിടെ ചെയ്യിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇവിടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥർക്ക് എന്താണ് റോളെന്ന്. KSRTCയിൽ നിന്നും DE-മാരായിരുന്ന MV-മാരായിട്ടുള്ള 3 വ്യക്തികൾ, അവർ പമ്പാടുകുട്ടിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ പരിസരത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് അവരെ ഏൽപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. ഏതായാലും KSRTCയിൽ ജോലി ചെയ്തിരുന്ന ഈ വക, അതായത് ഈ യോഗ്യതയില്ലാത്ത വാഹനങ്ങൾ ഉന്തിത്തള്ളി ഡ്രൈവറുടെ തലയിൽ വെച്ച് കെട്ടി അപകടമുണ്ടാക്കത്തക്ക രീതിയിൽ പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിട്ട പ്രവൃത്തി പരിചയമുള്ള 3 പേരെ വെച്ചുകൊണ്ടാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ അന്വേഷണം നടത്തിയത്, അന്വേഷണ പ്രഹസനം നടത്തിയത്. ഇവിടെ ഈ വണ്ടിയുടെ right side left side back tyre മാത്രമാണ് അഴിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ആൾക്കാർ നോക്കുമ്പോൾ ഇതൊന്ന് അഴിച്ചു, അഴിച്ച മെക്കാനിക് എന്ത് പറയുന്നു, അയ്യോ ഞങ്ങൾ 3 സൈഡും അഴിച്ചു, 4 സൈഡും അഴിച്ചു എന്നൊക്കെ പറയുക. അത് പറയാനുള്ള ആളുകളെയാണ് ദിൽഷാദ് റെഡിയാക്കി നിർത്തിയത്. ഈ പാപമൊക്കെ ഒരു പാവപ്പെട്ടവന്റെ തലയിൽ 4 മരണത്തിന്റെ ഉത്തരവാദിത്വം കൊണ്ടുവയ്ക്കുന്ന ഈ പാപമൊക്കെ എവിടെ കൊണ്ട തീർക്കും? അതാണ് ദിൽഷാദിനോടും ഈ കൂട്ടുനിന്നവരോടും എനിക്ക് ചോദിക്കാനുള്ളത്. നാളെ ഇത്തരത്തിലുള്ള വാഹനം ഇറക്കി വെളിയിലേക്ക് വിടുമ്പോൾ നിങ്ങളുടെയൊക്കെ കുടുംബാംഗങ്ങളാണ് ഈ വണ്ടിയിൽ വരുന്നതോ അല്ലെങ്കിൽ എതിരെ വരുന്നതെങ്കിൽ ആര് സമാധാനം പറയും? കേരളത്തിലെ പൊതുജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കാതെ KSRTCയിലെ ഡ്രൈവറുടെ തലയിൽ മരണം കെട്ടിവെക്കുന്ന കാലന്റെ ചാരന്മാരായി തീർന്നിരിക്കുന്നു ഈ ഉദ്യോഗസ്ഥന്മാർ എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയാനുള്ളത്. കാരണം ഈ വാഹനം പരിശോധിച്ചിട്ടില്ല. ഈ വാഹനം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ആ വാഹനത്തിന്റെ ഇടതുവശം മാത്രം വീലഴിച്ച് പരിശോധിച്ചിട്ടാണ് പറയുന്നത്. അതിനു മുൻപേ പറഞ്ഞു വാഹനത്തിന്റെ ബ്രേക്കിന് തകരാറില്ല. ഇവിടെ അനിൽകുമാർ തിരുവനന്തപുരം DE ആയിരുന്ന വ്യക്തിയാണ്.
സിജു ജോസഫ് എറണാകുളത്ത് DE ആയിരുന്ന വ്യക്തിയാണ്. എവിടെയൊക്കെയാണ് പരിശോധിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായ നിർദ്ദേശം മുകളിൽ നിന്നും, ഉന്നത തലങ്ങളിൽ നിന്നും ദിൽഷാദ് മുഖേന ഇവരെ എത്തിക്കുകയാണ്. MV Dilshad മുഖേന എത്തിക്കുന്നു. ദിൽഷാദ് അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനം നടത്തുന്നു. വണ്ടി എത്രയും പെട്ടെന്ന് കെട്ടിവലിച്ച് ഈ വണ്ടി പൊൻകുന്നം ഡിപ്പോയിലെത്തിക്കുവാൻ വെപ്രാളപ്പെട്ടത് എന്തിന്? ഈ വാഹനത്തിന്റെ എയർ ടാങ്ക് അത് ചെയിൻ കൊണ്ട് പൊട്ടിയെന്നാ പറഞ്ഞത് കെട്ടിവലിച്ചപ്പം. ആ ചെയിൻ കൊണ്ട് കെട്ടിവലിച്ച പാടാണോ കാണുന്നത്? ഇനി ഈ വാഹനത്തിന്റെ എയർ പൈപ്പ് എങ്ങനെയാണ് പോയത്? ഐഷർ വണ്ടി എയർ ഇല്ല എങ്കിൽ ക്ലച്ച് പ്രവർത്തിക്കില്ല എന്ന് ഈ ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. ആ എയർ ലീക്ക് വന്നിട്ട് ബ്രേക്ക് നഷ്ടപ്പെട്ടപ്പോ ഈ ക്ലച്ച് ചവിട്ടിയിട്ട് പിന്നെ ഈ വണ്ടി ഗിയർ ഡൗൺ ചെയ്യാൻ സാധിക്കത്തില്ല. പിന്നീട് ഡൗൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വാഹനം ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട് ഡ്രൈവർ. ആ അപകടത്തിൽപ്പെട്ട് മറിഞ്ഞു കിടന്ന വാഹനത്തിന്റെ ഹാൻഡ് ബ്രേക്ക് വീണല്ലേ കിടന്നിരുന്നത്. ഈ വിവരങ്ങളെല്ലാം പൊതുജനങ്ങളുടെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. അവിടെ INUCയുടെ നേതാവായിട്ടുള്ള വ്യക്തി അവിടെ ഉണ്ടായിരുന്നു, ടയർ ഇൻസ്പെക്ടർ. അയാളെ കൊണ്ട് ആണല്ലോ വാഹനം കൊണ്ടുവരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ സ്ലാക്ക് അഡ്ജസ്റ്റർ പരിശോധിച്ചിരുന്നോ? റീകണ്ടീഷൻ ചെയ്ത സ്ലാക്കറാണോ ഈ വണ്ടിയിൽ കിടന്നിരുന്നത്? എന്തേ ഈ ABമാര് പരിശോധിക്കാഞ്ഞ്? ഇത് മോട്ടോർ വാഹന വകുപ്പിലാണ് അവരിപ്പോ ജോലി ചെയ്യുന്നതെങ്കിലും ഈ KSRTCയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിന്നിട്ടുള്ള വ്യക്തികളായ തന്നെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിൽ, ഈ പരിശോധനാ സംഘത്തിൽ ഉൾപ്പെടുത്തി. ഇപ്പോൾ മനസ്സിലായല്ലോ ഇത് എങ്ങനെയാണ് KSRTCയും MVDയും ചേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നതെന്ന്. അതാണ് വെൽഫെയർ അസോസിയേഷൻ ഇവിടെ വെളിപ്പെടുത്തുന്നത്. ആ വാഹനം അപകടം നടന്ന സ്ഥലത്ത് ബാക്ക് റൈറ്റ് സൈഡ് ടയറിന്റെ പാട് മാത്രമാണുള്ളത്. ആ സൈഡിലെ ടയർ മാത്രമാണ് പിടിച്ചിട്ടുള്ളത്. ഇവിടെ എന്നിട്ട് ഈ ചില ഹോട്ടലുകളിൽ ഭക്ഷണം മോശമാണെന്ന് പറയുമ്പം പാചകക്കാരൻ താൻ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം എടുത്ത് രുചിച്ച് നോക്കിയിട്ട് ഓ ഇത്രയും നല്ല കറി ലോകത്താരും വെക്കുകയെന്ന് പറയുന്ന പോലെയാ. ആ സൈഡിലത്തെ ടയറ്, ആ സൈഡിലത്തെ ഡ്രം പുതിയതായിരുന്നു, ലൈനർ പുതിയതായിരുന്നു. അത് അഴിച്ചിട്ടിട്ട് പറഞ്ഞു പ്രൈവറ്റ് ബസ്സിന് പോലും ഇല്ലല്ലോ ഇത്രയും വലിയ ലൈനർന്ന്. വെൽഫെയർ അസോസിയേഷൻ വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ ഇപ്പോൾ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പരിശോധിക്കൂ. ഇടതുവശം ലൈനർ അടിച്ചാൽ വലതുവശം അടിക്കത്തില്ല. ഇപ്പോൾ ഓടുന്ന പല വാഹനങ്ങളുടെയും ഡ്രം തേഞ്ഞു തീർന്നതും സ്ലാക്ക് അഡ്ജസ്റ്റർ റീകണ്ടീഷൻ ചെയ്തതുമാണ്. ഈ വാഹനത്തിന്റെ തന്നെ സ്ലാക്ക് അഡ്ജസ്റ്റർ റീകണ്ടീഷൻ ചെയ്തതല്ലേ? വാഹനം തിടുക്കപ്പെട്ട് KSRTCയിൽ കൊണ്ടുവന്ന് ആ പാവപ്പെട്ടവന്റെ തലയിൽ ഈ 4 മരണത്തിന്റെ ഉത്തരവാദിത്വം കെട്ടിവെക്കുവാൻ വേണ്ടി ഈ കൂട്ടു നിൽക്കുന്നത് പൊറുക്കാൻ പാടില്ലാത്ത ദ്രോഹമാണ് എന്നാണ് ഈ കുറ്റകൃത്യത്തിൽ ആ ബലിയാടാക്കാൻ വേണ്ടി ആ പാവപ്പെട്ടവനെ കൂട്ടു നിൽക്കുന്നവരോട് പറയുവാനുള്ളത്. നിങ്ങൾ ചെയ്യുന്നത് സാമൂഹ്യ ദ്രോഹമാണ്. നിങ്ങൾ ചെയ്യുന്നത് കേരളത്തിലെ സാമാന്യ ജനത്തിന്റെ ജീവന ഭീഷണിയാണ്. ഈ യോഗ്യതയില്ലാത്ത വാഹനങ്ങൾ നിരത്തിലോടി അപകടമുണ്ടാകുമ്പോൾ അത് ഡ്രൈവറുടെ തലയിൽ കെട്ടിവെച്ച് വീണ്ടും ഇത്തരം വാഹനങ്ങൾ നിരത്തിൽ ഇറക്കി വിടുവാൻ വേണ്ടി DE-മാരെ നിർബന്ധിക്കുകയും VS-മാരെ നിർബന്ധിക്കുകയും ഡ്രൈവർമാരെ അത് ഓടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്ത് കേരളത്തിന്റെ തെരുവോരങ്ങളെ കൊലക്കളങ്ങളാക്കി മാറ്റുന്നതിന് കൂട്ടുനിൽക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്.
ഈ വണ്ടി ഒരു സൈഡ് മാത്രമാണ് വീല് പരിശോധിച്ചിട്ടുള്ളത്. ഇതിന്റെ എയർ പൈപ്പ് പൊട്ടിയിരുന്നിരുന്നു. എയർ ടാങ്ക് പ്രശ്നം വാഹനം ചെങ്ങലയിട്ട് വലിച്ചു കയറ്റിയപ്പോൾ എന്നാണ് ഇവർ പറയുന്നത്. ബാക്കി ഇതിന്റെ സ്ലാക്ക് അഡ്ജസ്റ്റർ നാല് വശവും പരിശോധിക്കപ്പെട്ടിട്ടില്ല. റീകണ്ടീഷൻ ചെയ്തതാണോ എന്ന് പരിശോധിച്ചിട്ടില്ല. ഈ വാഹനത്തിന്റെ എയർ കുറവുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഡ്രൈവർ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഈ വാഹനം ഹാൻഡ് ബ്രേക്ക് ഇട്ടിരുന്നു. ഈ വാഹനം ഡ്രൈവർക്ക് പരിചയമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. 2 ശബരിമല സീസണിൽ കുമളി പമ്പ ഓടിയിട്ടുള്ള ഡ്രൈവർ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ, ഈ അപകടം നടക്കുന്നതിന് തൊട്ട് കഴിഞ്ഞ ആഴ്ച തന്നെ തൃപ്പരപ്പ് കന്യാകുമാരി ഇതേ ടൂറ് തന്നെ പോയിട്ടുള്ള ഡ്രൈവർ. ആ ഡ്രൈവർ പ്രവൃത്തി പരിചയമുള്ള ഡ്രൈവറാണ്. ആലപ്പുഴ തെങ്കാശി സർവീസ് സ്ഥിരമായി ഓടിക്കൊണ്ടിരുന്ന ഡ്രൈവർ. ആ ഡ്രൈവറെയാണ് നിങ്ങൾ പ്രവൃത്തി പരിചയത്തിന്റെ പേരിലും ഇറക്കമിറങ്ങുമ്പോൾ ഓടിക്കാൻ അറിയത്തില്ലായിരുന്നു എന്നുള്ള പേരിൽ ഈ ദിൽഷാദ് എന്ന് പറയുന്ന ഈ ക്രൂരമനസ്സിനുടമ ഈ പാവപ്പെട്ടവനെ ഈ കൊലയാളിയാക്കു ചിത്രീകരിക്കുന്ന കൊലയാളിയാക്കുവാൻ ശ്രമിക്കുന്നതിനെതിരെ വെൽഫെയർ അസോസിയേഷൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. ആ പാവപ്പെട്ട ഡ്രൈവർക്കുള്ള നിയമപരമായ എല്ലാ പിന്തുണയും അർപ്പിക്കുന്നു. KSRTC-യിലെ ഡ്രൈവർമാരോട് പറയുവാനുള്ളത് ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഹനം കംപ്ലൈന്റ് ഉള്ള വിവരം കൃത്യമായി രേഖപ്പെടുത്തി അത്തരം വാഹനങ്ങൾ സർവീസിന് കൊണ്ടുപോകാതിരിക്കണം. നിങ്ങൾ നാളെ കൊലക്കേസിൽ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൂടെ ജയിലിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. ഇവർക്ക് ഈ സമൂഹത്തോട് പ്രതിബദ്ധതയില്ല. നമ്മളുടെ കുടുംബാംഗങ്ങളായിരിക്കാം ഈ വാഹനത്തിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം ഇത്തരം ഈ കള്ളത്തരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കണം. ഇത്തരം യോഗ്യതയില്ലാത്ത വാഹനങ്ങൾ സർവീസ് നടത്തുന്നതിനെതിരെ പൊതുസമൂഹം സംഘടിക്കണം എന്നാണ് വെൽഫെയർ അസോസിയേഷൻ പറയുവാനുള്ളത്. KSRTC ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ മാത്രം പ്രതിഷേധിച്ചാൽ ഈ ഹൃദയമില്ലാത്തവരുടെ കണ്ണ് അകക്കണ്ണ് തുറക്കില്ല എന്ന് വളരെ കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വെൽഫെയർ അസോസിയേഷൻ വളരെ കൃത്യമായി പറയുന്നു, ഈ വാഹനത്തിൽ ഒരു അപകടത്തിൽ ഒരു നിരപരാധിയെ ബലിയാടാക്കിക്കൊണ്ട് ഉന്നതന്മാർ രക്ഷപ്പെടുവാനുള്ള നീക്കങ്ങളാണ് KSRTC MVDയും ചേർന്ന് നടപ്പിലാക്കുന്നത് എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ഈ വിവരത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. നന്ദി.